ദിവസവും ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷെ നിങ്ങളിൽ എത്ര പേർക്കറിയാം ദിവസവും മോര് കുടിക്കുന്നത് നല്ലതാണെന്ന്? നമസ്തേ, ഞാൻ doctor Lakshmi Srinivas, resident medical officer, Ayurbethaniya. ദേവന്മാർക്ക് അമൃത് എപ്രകാരമാണോ അപ്രകാരമാണ് മനുഷ്യർക്ക് മോര് എന്നാണ് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ മോരിനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. രോഗികൾക്കും ആരോഗ്യമുള്ളവർക്കും ഒരേപോലെ ഫലപ്രദമായൊരു ആഹാരവും ഔഷധവുമാണ് തക്രം, അതായത് മോര്. ആയുർവേദത്തിൽ തക്ര സേവനത്തിനും തക്ര നിർമ്മാണത്തിനും പ്രത്യേക വിധികളും കാലങ്ങളും അനുശാസിക്കുന്നു. മദിതം ദധി തക്രമുച്യതേ. തൈരിൽ നിന്നും കടഞ്ഞെടുത്ത് വെണ്ണ അഥവാ ഫാറ്റ് കണ്ടന്റ് നീക്കം ചെയ്തതാണ് മോര്. ഇത് ദഹനത്തിന് അത്യുത്തമമാണ്. ഫാറ്റ് കണ്ടന്റ് കൂടുതലുള്ളതും ദഹനത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നതുമാണ് തൈര്. തൈരും മോരും ക്ഷീര ഉൽപ്പന്നങ്ങളാണെങ്കിൽ പോലും ഇവയുടെ ഗുണങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ഇവ സേവിക്കുന്ന കാലങ്ങളും വ്യത്യസ്തമാണ്. തൈര് നിത്യേന സേവിക്കുന്നത് ശരീരത്തിന് അഭികാമ്യമല്ല. എന്നാൽ ആഹാരശേഷം മോര് സേവിക്കുന്നത് ഉത്തമമാണ്. ഇത് മാത്രമല്ല, രാത്രികാലങ്ങളിൽ തൈരിൻ്റെ ഉപയോഗം പൂർണ്ണമായും നിഷിദ്ധമാണ്. കാരണം ഇത് ശരീരത്തിൽ കപോത്ക്ലേശത്തെ ഉണ്ടാക്കുന്നു. നിത്യേന സേവിക്കാമെങ്കിലും രോഗപ്രകൃതിയും ശരീരപ്രകൃതിയും അനുസരിച്ച് വേണം തക്രസേവനം ചിട്ടപ്പെടുത്തുവാൻ. മോരിൻ്റെ ചികിത്സാ മൂല്യങ്ങളെക്കുറിച്ച് നമുക്കിനി നോക്കാം. ശരീരത്തിലെ നീർക്കെട്ട്, വിളർച്ച, രുചിയില്ലായ്മ, ഉദരസംബന്ധമായ രോഗങ്ങൾ, കരൾ സംബന്ധമായ രോഗങ്ങൾ ഇവയ്ക്കെല്ലാം മോര് ശുപാർശ ചെയ്യുന്നു. ഡാഡിമാഷ്ടക ചൂർണം, പഞ്ചകോല ചൂർണം, വൈശ്വാനര ചൂർണം ഇവയ്ക്കെല്ലാം ഒപ്പം വൈദ്യന്റെ യുക്തി അനുസരിച്ച് തക്രം കൊടുക്കാവുന്നതാണ്. അർശസിൽ നമ്മൾ മോര് ഉപയോഗിക്കുമ്പോൾ കറിവേപ്പില ചേർത്ത് കാച്ചി ഉറയൊഴിച്ച് ഇളം പുളിയോടുകൂടി വേണം ഉപയോഗിക്കുവാൻ. രൂക്ഷമായ വയറിളക്കത്തിൽ പുളിയാറില നീര് മോരിൽ ചേർത്ത് കഴിക്കുന്നത് ഉത്തമം. ആരോഗ്യവാനായ ഒരുവൻ ശരിയായ രീതിയിൽ തക്രം സേവിച്ചാൽ അത് ജഠരാഗ്നിയെ കൂട്ടി, അതായത് ഡൈജസ്റ്റീവ് ഫയറിനെ കൂട്ടി വാതചംക്രമണത്തിനെ ശരിയായ ദിശയിൽ എത്തിക്കുന്നു. ഇതിനൊക്കെ പുറമെ തക്രം അതായത് മോര് ഒരു പ്രോബയോട്ടിക് ആണ്. അതായത് നമ്മുടെ ആമാശയത്തിലെ ദഹനത്തിനെ സഹായിക്കുന്ന നല്ല ഇനം ബാക്ടീരിയാസ്, ഗട്ട് ബയോംസിനെ നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. കൂടാതെ ബാഹ്യ ചികിത്സകളായ തക്രബസ്തി, ശരീരതക്രധാര, ശിരോതക്രധാര മുതലായ പഞ്ചകർമ്മ ചികിത്സകളിലും ഇതൊരു പങ്ക് വഹിക്കുന്നു. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ തക്രം സേവിക്കാൻ പാടുള്ളതല്ല. വിഷം തീണ്ടിയതിലും രാത്രികാലങ്ങളിലും തക്രത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലത്.